ഏറ്റുമാനൂർ കുറുമുള്ളൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ആട്ടിൻകുട്ടികൾ ചത്തു. വേദഗിരി കരിഞ്ഞാലിക്കവലയ്ക്ക് സമീപം മങ്ങാട്ടുകുന്നൽ സിറിൽ ദേവസ്യയുടെ വീട്ടിലെ 5 ആട്ടിൻകുട്ടികളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്.
വ്യാഴാഴ്ച രാത്രി തീറ്റ കൊടുത്ത ശേഷം രാവിലെ ആട്ടിൻകുട്ടിക്ക് കുപ്പിപ്പാൽ നൽകുന്നതിനായി കൂട്ടിലെത്തിയപ്പോഴാണ് ആടുകളെ വീടിന്റെ പല ഭാഗങ്ങളിലായി മാംസാവശിഷ്ടങ്ങൾ ഭക്ഷിച്ച നിലയിലും കാലും കൈയും മുറിച്ചിട്ട നിലയിലും ചത്ത നിലയിൽ കണ്ടെത്തിയത്. സിറിലിന്റെ ചെറിയൊരു വരുമാന മാർഗമായിരുന്നു ഇവ. മലബാർ ഇനത്തിൽപ്പെട്ട ആട്ടിൻ കുഞ്ഞുങ്ങളാണിവ. സിറിൽ മോഹവിലയ്ക്ക് വാങ്ങിയ 2 ആട്ടിൻ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കിയതിന്റെ ആദ്യ പ്രസവത്തിലെ 5 കുഞ്ഞുങ്ങളെയാണ് അജ്ഞാത ജീവി കടിച്ചു കീറിക്കൊന്നത്. ഏകദേശം 50,000 രൂപയുടെ നഷ്ടമാണ് സിറിലിന് ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ 5 ആട്ടിൻകുട്ടികളെ ഇന്നലെ രാത്രിയിൽ ഏതോ ജീവി വന്ന് കടിച്ച് കൊന്നു. പകുതി, രണ്ടെണ്ണത്തിൻ്റെ പകുതിയോളം ഭക്ഷിച്ചിട്ടാണ് പോയേക്കുന്നത്. ഡോക്ടർ വന്ന് കണ്ടിട്ടിപ്പോൾ പോയതേ ഉള്ളൂ.
2 തള്ളയാടും 5 ആട്ടിൻകുട്ടികളുമാണ് സിറിലിനുണ്ടായിരുന്നത്. വെറ്റിനറി ഡോക്ടർ വീട്ടിലെത്തി പരിശോധന നടത്തിയിരുന്നു. കാണക്കാരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കലും സ്ഥലത്തെത്തിയിരുന്നു. സമീപ പ്രദേശങ്ങളിൽ മുൻപും സമാനമായ രീതിയിൽ വളർത്തുമൃഗങ്ങൾ ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ നാട്ടുകാരും ഭീതിയിലാണ്. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. i4U news, Ettumanoor.